നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ആതുര സേവന രംഗത്തെ ലോകോത്തര ബ്രാൻഡായ ആസ്റ്റർ ഗ്രൂപ്പിന്റെ ആസ്റ്റർ ലാബ്സ് ഇനി മുതൽ മാറമ്പിള്ളിയിലും സൗത്ത് വാഴക്കുളത്തും. ഉദ്ഘാടനം പ്രമാണിച്ച് ഓഫർ നിരക്കിലാണ് ടെസ്റ്റുകൾ. സമ്പൂർണ്ണ പരിശോധനാ സംവിധാനങ്ങളും കൃത്യതയാർന്ന ഫലങ്ങളുമാണ് ആസ്റ്റർ ലാബ്സിന്റെ സവിശേഷത.
ലോകത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ആതുര സേവന ശൃംഖലകളിൽ ഒന്നായ ആസ്റ്റർ ഡിഎം ഹെൽത്ത് കെയറിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ലബോറട്ടറി നെറ്റ്വർക്കാണ് ആസ്റ്റർ ലാബ്സ്. ഉന്നത നിലവാരമുള്ള സൗകര്യങ്ങളോടെ ഏറ്റവും കൃത്യതയാർന്ന പരിശോധനാ ഫലങ്ങളും സമ്പൂർണ്ണ പരിശോധനാ സംവിധാനങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ആസ്റ്റർ ലാബ്സ് കേരളത്തിൽ ഉടനീളം പ്രവർത്തിക്കുന്നു. ആതുര സേവന രംഗത്തെ ലോകോത്തര ബ്രാൻഡ് എന്ന് പേരുകേട്ട ആസ്റ്റർ ഗ്രൂപ്പിന്റെ ആസ്റ്റർ ലാബ്സ് സേവനം ഇനി മുതൽ മാറമ്പിള്ളിയിലും സൗത്ത് വാഴക്കുളത്തും ലഭ്യമാകും. ഈ പുതു സംരംഭം വാർഡ് മെമ്പർ അൻസാർ അലി, സ്ഥാപന ഉടമയുടെ മാതാവ് ഖദീജ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
നിരന്തരം വളർന്നുകൊണ്ടിരിക്കുന്ന മാറമ്പിള്ളിയുടെ തിരുമുറ്റത്ത് ആസ്റ്റർ എന്ന ലാബിന്റെ ഉദ്ഘാടന ചടങ്ങാണ് ആരംഭിക്കുന്നത്. ഈ ലാബിന് എല്ലാവിധ ആശംസകളും വാർഡ് മെമ്പർ എന്ന നിലയിൽ ഞാൻ ആശംസിക്കുകയാണ്.
വാർഡംഗം ഹമീദ് കോട്ടപ്പുറം, ഫൈസൽ മനലിയൻ, ആസ്റ്റർ ലാബ്സ് റീജിയണൽ മാനേജർ വനീം, ഡിസ്ട്രിക്ട് മാനേജർ ആഷിഖ് പ്രശാന്ത്, ക്വാളിറ്റി മാനേജർ മഹേഷ് നിതിൻ, സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മളിന്നിവിടെ ഉദ്ഘാടനം ചെയ്തേക്കണ ആസ്റ്റർ ലാബിന്റെ 185-ാമത്തെ ഔട്ട്ലെറ്റാണ്. കേരളത്തിൽ കൊച്ചിയിൽ 64-ാമത്തെ ഔട്ട്ലെറ്റാണ് ഇന്നിവിടെ ഓപ്പൺ ചെയ്തേക്കുന്നത്. നിങ്ങൾക്കറിയാം, ആസ്റ്റർ ഗ്രൂപ്പ് വലിയൊരു ഗ്രൂപ്പാണ്. ദുബായ് ബേസ്ഡ് ഒരു വലിയൊരു ഹോസ്പിറ്റൽ നെറ്റ്വർക്കുള്ള ഒരു കമ്പനിയാണ്. നമുക്ക് ഇന്ത്യയിൽ തന്നെ ഏഴ് ഏഴ് രാജ്യങ്ങളിലായിട്ട് ഹോസ്പിറ്റൽസ് ഉണ്ട്. കേരളത്തിൽ വരുവാണെങ്കിൽ നമുക്ക് കോഴിക്കോട്, മലപ്പുറം ജില്ല, കണ്ണൂർ, എറണാകുളം, പിന്നെ നമ്മൾ റീസെൻ്റായിട്ട് കൊല്ലം ഹോസ്പിറ്റൽ തുടങ്ങിയിട്ടുണ്ട്. ഇനിയും ഇന്ന് കേരളത്തിലും ഒരുപാട് ഹോസ്പിറ്റൽസ് തുടങ്ങാനാണ് ആസ്റ്റർ ഗ്രൂപ്പിന്റെ തീരുമാനം. പിന്നെ ആസ്റ്റർ ലാബിലേക്ക് വരുവാണെങ്കിൽ കേരളത്തിൽ ഇപ്പോൾ 185-ാമത്തെ സ്റ്റോറാണ് തുടങ്ങിയേക്കുന്നത്. എറണാകുളം ജില്ലയിൽ 64-ാമത്തെ സ്റ്റോറാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്തേക്കുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇവിടെ വന്ന എല്ലാ കസ്റ്റമേഴ്സിനും ആസ്റ്റർ ഹോസ്പിറ്റലിന്റെ ഏത് ജില്ലയിൽ പോയാലും ഈ 10 മുതൽ 20% വരെ ഡിസ്കൗണ്ട് കിട്ടും. അത് ഏതിലും, അതായത് ഒപിയിലായാലും സ്കാനിങ്, റേഡിയോളജിയിലായാലും എല്ലാ വിഭാഗത്തിലായാലും ഡിസ്കൗണ്ട് കിട്ടും. പിന്നെ നിങ്ങൾക്ക് ആസ്റ്റർ ഹോസ്പിറ്റലിൽ ബുക്കിങ്സ് ഒക്കെ വേണമെങ്കിൽ ഇവിടെ ആയിട്ട് ബന്ധപ്പെട്ടാൽ തന്നെ ഇതുവഴി നമുക്ക് ബുക്കിങ്സ് ഒക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ആസ്റ്റർ ലാബിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഇന്ത്യയിൽ തന്നെ നമുക്ക് 300 350 ലാബുകൾ നമ്മൾ തുടർന്നിട്ടുണ്ട് ഈ 3 കൊല്ലം കൊണ്ട്. 3 കൊല്ലം കൊണ്ട് ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൂടുതൽ ലാബുകൾ തുടങ്ങിയേക്കണ ഒരു റെക്കോർഡ് വരെ ഇപ്പോൾ ആസ്റ്റർ ലാബിന്റെ പേരിലാണ്. ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ എല്ലാം ഓട്ടോമാറ്റിക്കാണ്, മാനുവൽ ഇല്ല, എല്ലാം ഓട്ടോമാറ്റിക് റിപ്പോർട്ട്സാണ് പോകുന്നത്. അതുകൊണ്ട് ഹ്യൂമൻ ടച്ച് ഇല്ലാത്തതുകൊണ്ട് എറേഴ്സ് കുറവായിരിക്കും. 100% അക്യൂറസിയാണ് നമ്മൾ പറയുന്നത്.
പിന്നെ ഇന്ന് ഇവിടെ തുടങ്ങിയ ലാബിൽ എല്ലാ ശനി ഞായറിലും ഷുഗറും കൊളസ്ട്രോളും സൗജന്യമായിരിക്കും ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന്. അതുകൂടാണ്ട് 2371 രൂപ വരുന്ന പാക്കേജ് നമ്മൾ വെറും 599 രൂപയ്ക്കാണ് ഇവിടെ ചെയ്തു കൊടുക്കേണ്ടത്. അപ്പോൾ അത് കൂടുതലായിട്ട് പ്രയോജനപ്പെടുത്തുക എല്ലാവരും. പിന്നെ നമുക്ക് എല്ലാ സ്ക്രീനിങ്സും ഉണ്ട്. ഈവൻ ക്യാൻസർ സ്ക്രീനിങ്സ് ഉൾപ്പെടെ എല്ലാ സ്ക്രീനിങ്സും നമ്മൾ ആസ്റ്ററിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും അത് പ്രയോജനപ്പെടുത്തുക, ഇതൊരു വലിയൊരു വിജയമാക്കുക.
ആസ്റ്റർ ലാബ്സിന്റെ കേരളത്തിലെ 155-ാമത് ഔട്ട്ലെറ്റാണിത്. ജില്ലയിലെ 64-ാമത്തെ ഔട്ട്ലെറ്റ് എന്ന പ്രത്യേകതയുമുണ്ട്. ഉദ്ഘാടനം പ്രമാണിച്ച് 2000 രൂപയ്ക്ക് മുകളിൽ ചെലവ് വരുന്ന 71 ടെസ്റ്റുകൾ വെറും 599 രൂപയ്ക്കും FBS, cholesterol total, CBC, TGL, SGOT, SGPT, creatinine എന്നിവ 399 രൂപയ്ക്കും അനുവദിക്കും. ആസ്റ്റർ ലാബ്സിൽ നിന്നും ആസ്റ്റർ ഹോസ്പിറ്റലിലെ ഏത് വിഭാഗത്തിൽ എത്തുന്നവർക്കും 10 മുതൽ 20% വരെ ഡിസ്കൗണ്ടും അനുവദിക്കും. ആസ്റ്റർ ഹോസ്പിറ്റലിലെ ബുക്കിംഗ് സൗകര്യങ്ങൾക്കും ലാബ് പ്രയോജനപ്പെടുത്താം. എല്ലാ ശനി ഞായർ ദിവസങ്ങളിലും cholesterol total, fasting sugar free ആയി ടെസ്റ്റുകൾ ചെയ്യുന്നതാണ് എന്ന് ഉടമ നിബു പറഞ്ഞു.
മാറമ്പള്ളിയിൽ ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ ബ്രാഞ്ച് ഇന്ന് ഓപ്പണിംഗ് ആണ്. ആദ്യത്തെ ബ്രാഞ്ച് സൗത്ത് വാഴക്കുളത്ത് ഇപ്പോൾ ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ആസ്റ്റർ മെഡിസിറ്റിയുടെ നേരിട്ടുള്ള കീഴിലാണിത് ആസ്റ്റർ ലാബ് വരുന്നത്. ആസ്റ്റർ മെഡിസിറ്റിയുടെയാണിത്. അവർ ഞങ്ങൾക്ക് കളക്ഷൻ സെൻ്ററായിട്ട് തന്നിരിക്കുന്നതാണ്. ഇവിടെ ഇപ്പോൾ നിലവിൽ നല്ല ഓഫറുകളും കാര്യങ്ങളൊക്കെ അവർ തന്നിട്ടുണ്ട്. ഓപ്പണിംഗ് പ്രമാണിച്ച് ശനിയാഴ്ച ഞായറാഴ്ചയും കൊളസ്ട്രോളും ടോട്ടൽ ഷുഗറും, ടോട്ടൽ കൊളസ്ട്രോളും ഷുഗറും ഫ്രീ ആയിട്ട് ചെക്ക് ചെയ്യുന്നതാണ്. കൂടാതെ മറ്റ് പാക്കേജുകളും ഉണ്ട്. അതിനെക്കുറിച്ച് അറിയുന്നതിനായിട്ട് നമ്മളുമായിട്ട് ബന്ധപ്പെടൽ ഇവിടെ ലാബുമായിട്ട് ബന്ധപ്പെട്ടാൽ നമുക്ക് അതിൻ്റെ വിശദ വിവരങ്ങൾ അറിയാവുന്നതാണ്.
ഫ്രീ ഹോം കളക്ഷൻ ഉൾപ്പെടെയുള്ള സേവനങ്ങൾ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്ക് 8281388343 എന്ന നമ്പറിലോ 8590984343 എന്ന നമ്പറിലോ വിളിച്ചാൽ മതിയാകും.
നമ്മുടെ ആസ്റ്റർ ലാബിൻ്റെ രണ്ടാമത് തല ഉദ്ഘാടനമാണ്. ഒന്ന് സൗത്ത് വാഴക്കുളത്തുണ്ട്, രണ്ടാമത് നമ്മുടെ മാറമ്പള്ളിയിലെ ഫെഡറൽ ബാങ്കിൻ്റെ ഫ്രണ്ട് വശം തുടങ്ങിയിരിക്കുകയാണ്. എല്ലാവരും വളരെ ആത്മാർത്ഥമായി വന്ന് ഈ പരിപാടിക്ക് സഹകരിച്ച് ഈ ലാബിനെ വിജയിപ്പിക്കണം. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
News desk, Perumbavoor.